ഓം നമ ശിവായ. ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം രണ്ടാം ദിവസം. ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിൽ ഭദ്രകാളി അവതാരത്തിന്റെ പ്രത്യേകത, അതേക്കുറിച്ചാണ് യജ്ഞാചാര്യൻ ഹരികൃഷ്ണൻ നമ്പൂതിരി നമ്മളോട് വിശദീകരിക്കുന്നത്. വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം.
എങ്ങനെയാണ് ആ മക്കളോട് പെരുമാറുന്നത് എന്ന് ആദ്യമേ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഒരുപക്ഷെ അമ്മ വാത്സല്യപൂർവ്വം എന്തെങ്കിലും അവർക്ക് കൊടുക്കും, അല്ലെങ്കിൽ അമ്മ വാത്സല്യപൂർവ്വം അവരെ കെട്ടിപ്പിടിക്കും, ഒരു ഉമ്മ കൊടുക്കും. ഇതൊക്കെയാണ് സാധാരണഗതി നടക്കാറ്. ഇവിടെ കാളി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഈശ്വരിയുടെ ഒരു രൂപമാണ്. നവരാത്രി കാലത്ത് ആരാധിക്കപ്പെടുന്ന ത്രിമൂർത്തികൾ, അതില് മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എല്ലാം ദുർഗയുടെ മൂന്ന് ഭാവങ്ങളാണ്. മഹാലക്ഷ്മി, മഹാസരസ്വതി. അപ്പൊ കാളിയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ കാളി അവതരിക്കുന്നത് തന്നെ മഹാദേവന്റെ തൃക്കണ്ണിൽ നിന്നാണ്. എന്തിനാ അവതരിക്കുന്നത്? ദാരുകൻ എന്ന് പറയുന്ന അതിദുഷ്ടനായ അസുരനെ നിഗ്രഹിക്കാൻ വേണ്ടി മഹാദേവന്റെ കണ്ണിൽ നിന്ന് മഹാകാളി അവതരിച്ചു. കളരിയില് പ്രധാനപ്പെട്ട ദേവതമാരുണ്ട്, ദേവന്മാരുമുണ്ട്. അതിലെ ഗുരു, ഗണപതി, അന്തിമഹാകാളൻ, കിരാതമൂർത്തി, ഹനുമാൻ, അഷ്ടദിക്പാലകന്മാർ, കാളി, ഇതൊക്കെ കളരിയിൽ നമുക്ക് കാണാൻ സാധിക്കും. കളരിയിലെ പ്രധാനപ്പെട്ട ഒരു വായ്ത്താരിയുണ്ട്. വജ്രാംഗിയിൽ വാൾ വീശിച്ചേർത്ത് കള്ളച്ചുവടിൽ തിരിഞ്ഞ് നിലമാറുവെട്ടി മേലായം പൊങ്ങിത്താണ് കാളിയെ സ്മരിച്ച് ശത്രുവെ കണ്ട് സിംഹനിലയം ചാടി ഓതിരം വീശി വാങ്ങി, ഓതിരം വെട്ടി കടകം വീശി വാങ്ങി എന്ന് തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട ആ വായ്ത്താരി നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് കളരിയുടെ അധിദേവത കാളിയാണ് എന്ന് കാണാം. ഈ കാളിയെ കളരിയിൽ വിളിച്ചിരിക്കുന്നത് രണഭൈരവി എന്നുള്ള പേരിലാണ്. കളരിയിലേക്ക് കടക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ഭാഗത്ത് ഒരു കൂമ്പ്, അതേപോലെ തന്നെ നാലോ അഞ്ചോ തട്ടുകൾ, അത് പന്ത്രണ്ട് തട്ട് വരെയുള്ള കളി കളരികൾ നമുക്ക് കാണാൻ സാധിക്കും. കളരി മനസ്സിലാക്കേണ്ടത് അതിൻ്റെ കോർണറിലുള്ള കൂമ്പും അതിനോടനുബന്ധിച്ചുള്ള തട്ടുകളും നോക്കിയിട്ടാണ്. അവിടെയാണ് ആയുധങ്ങളെല്ലാം വെക്കുക. അതിൻ്റെ മുകളിലാണ് യഥാർത്ഥത്തിൽ കളരി പരമ്പര ദേവതകൾ ഇരിക്കുന്നത് എന്നാണ് നമ്മളോട് സൂചിപ്പിച്ചിരിക്കുന്നത്. കാളകാട്, കാട്ടുമാടം, അടിയേരി, പുല്ലഞ്ചേരി തുടങ്ങിയിട്ടുള്ള താന്ത്രികന്മാർ അവരുടെ മനയിൽ ആരാധിച്ചിരുന്നത് കാളിയെയാണ്. അത് മാത്രമല്ല, വടകരയിലേക്കടുത്ത് മേപ്പയ്യൂരിൽ ആരാധിക്കുന്ന, വേളപ്പല ഇല്ലത്ത് ആരാധിക്കുന്ന ഭദ്രകാളി, പല നമ്പൂതിരി ഗൃഹങ്ങളിലും നമ്പ്യാർ ഗൃഹങ്ങളിലും ഒക്കെ കാളി ഉപാസന ഉണ്ടായിരുന്നു പണ്ടുകാലത്ത്. ഇപ്പോൾ ഉണ്ടോ എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. കാളി ഉപാസന ഉണ്ടായിരുന്നു. കാശ്മീരി സമ്പ്രദായമുള്ള ഭട്ടാരകന്മാർ, അവരെ വിളിച്ചിരിക്കുന്നത് പിടാരന്മാരെന്നാണ്. കാശ്മീരിലാണ് യഥാർത്ഥത്തിൽ കാളി ഉപാസന ആരംഭിച്ചത്. അവിടെ നിന്ന് ഇങ്ങോട്ട് കുടിയേറി പാർത്തവരാണ് പിടാരന്മാർ. അവരാരാധിക്കുന്ന കാളി നമ്മുടെ അടുത്ത പ്രദേശം എടുത്ത് പരിശോധിച്ചാൽ മാമാനിക്കുന്ന് ക്ഷേത്രം, അതേപോലെ തന്നെ മാടായിക്കാവ് ക്ഷേത്രം, മന്നത്തുകാവ് ക്ഷേത്രം, കളരിവാതിക്കൽ, തിരുവഞ്ചേരിക്കാവ്, കളിയാമ്പള്ളിക്കാവ്, പിഷാരിക്കാവ്, വളയനാട് കാവ്, ഇതൊക്കെ എടുത്ത് പരിശോധിച്ചാൽ കാളി ഉപാസന നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളാണ്. ഒരു കാലത്ത് കേരളത്തിൻ്റെ ഭരണാധിപന്മാർ പെരുമാക്കന്മാരായിരുന്നു. അവരുടെ കേന്ദ്രം എവിടെയായിരുന്നു? പെരുമാക്കന്മാരുടെ ആസ്ഥാനം കൊടുങ്ങല്ലൂരായിരുന്നു. കൊടുങ്ങല്ലൂരിൽ കാളിയാണുള്ളത്. മാത്രമല്ല, കുരുമ്പാ ഭഗവതി എന്നാണ് ഈ കാളിയെ വിളിച്ചിരിക്കുന്നത്. ആ കുരുമ്പാ ഭഗവതിയെ കാണാൻ വേണ്ടിയിട്ടാണ് എപ്പോഴാ നമ്മൾ കൊടുങ്ങല്ലൂർ പോവാറ്? ഭരണി നാളിലാണ്. ഏത് ഭരണി നാളിലാ? ഇപ്പൊ കഴിഞ്ഞ മാസം കഴിഞ്ഞില്ലേ അത്?
കുംഭവാസം.
ആ ഇപ്പൊ ഭരണിക്ക് വലിയ പ്രാധാന്യമാണ് കൊടുങ്ങല്ലൂരിലുള്ളത്. നമ്മുടെ രാജാക്കന്മാരുടെ ചരിത്രം നമ്മളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. വള്ളുവക്കോനാതിരി, വള്ളുവക്കോനാതിരി എന്ന് പറയുന്നത് മാമാങ്കം എന്ന് കേട്ടിട്ടുണ്ടോ? വള്ളുവക്കോനാതിരിയും സാമൂതിരിയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ. വള്ളുവക്കോനാതിരിയുടെ ആസ്ഥാനം തിരുമാന്ധാംകുന്നിലമ്മയാണ്. പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്ത് തിരുമാന്ധാംകുന്ന് ഭഗവതി. ആ തിരുമാന്ധാംകുന്ന് ഭഗവതി കാളിയാണ്. വള്ളുവക്കോനാതിരിയുടെ ഉപാസനാമൂർത്തിയാണ്. എന്തിനാ ഇവര് കാളിയെ ഉപാസിക്കുന്നത്? ഇതൊരു യുദ്ധദേവതയാണ്. യുദ്ധത്തിന് പോകുന്ന സമയത്ത് അവർക്കുള്ള എല്ലാ സംരക്ഷണവും കൊടുക്കുന്നത് കാളിയാണ്. ആ സാമൂതിരി രാജാവിൻ്റെ ഉപാസനാമൂർത്തി ആരാണ്? വളയനാട് ഭഗവതിയാണ്.
വളയനാട് ഭഗവതി കാളിയാണ്. ഈ പഴശ്ശി രാജാവ് കണ്ണൂർ ജില്ലയിൽ ആരാധിക്കപ്പെടുന്ന, അല്ലെങ്കിൽ കണ്ണൂർ ജില്ലയുടെ ആസ്ഥാനമായ മുഴക്കുന്നിൽ, മൂഷിക വംശത്തിൻ്റെ ആസ്ഥാനമായ മുഴക്കുന്നിൽ, അവിടെ പഴശ്ശി രാജാവ് തെക്കേ കോവിലകം, വടക്കേ കോവിലകം, പടിഞ്ഞാറേ കോവിലകം, കിഴക്കേ കോവിലകം തുടങ്ങിയിട്ട് നാല് കോവിലകങ്ങൾ അവരാരാധിച്ചിരുന്ന പ്രധാനപ്പെട്ട ദേവതയുണ്ട്. മൃദംഗശൈലേശ്വരി എന്നാണ് പേര്. ആ മൃദംഗശൈലേശ്വരി ശ്രീപോർക്കലിയാണ്, കാളിയാണ്. ഇനി കുറച്ചുകൂടി ഇങ്ങോട്ട് ചെന്നാൽ കടത്തനാട്ട് രാജാവ്. കടത്തനാട്ട് രാജാവിൻ്റെ ആസ്ഥാനം എവിടെയാണ്? കടത്തനാട്ട് രാജാവിൻ്റെ ആസ്ഥാനം വടകരയാണ്. കടത്തനാട്ട് രാജാവിൻ്റെ ആരാധനാമൂർത്തി എന്ന് പറയുന്നത് ലോകനാർക്കാവിലമ്മയാണ്. ഈ ലോകനാർക്കാവിലമ്മയെ തന്നെയാണ് തച്ചോളി ഒതേനനും ഉപാസിച്ചിരുന്നത്. തച്ചോളി മേപ്പയിലുള്ള ഒതേനക്കുറുപ്പ് ഉപാസിച്ചിരുന്നത് ലോകനാർക്കാവ് ഭഗവതിയാണ്. ലോകനാർക്കാവ് ഭഗവതി എന്ന് പറയുന്നത് കാളിയാണ്. പെരുമാക്കന്മാർ ഉപാസിച്ചിരുന്നത് കാളിയാണ്. തച്ചോളി ഒതേനൻ ഉപാസിച്ചിരുന്നത് കാളിയാണ്. ഇനി കായംകുളത്ത് പോയാൽ സായിക്കൂർ രാജവംശം, ആദിശന്മാർ എന്നാണ് ഈ രാജാക്കന്മാരുടെ പേര്. ആ സ്രായിക്കൂർ രാജവംശത്തിന്റെ ആരാധനാമൂർത്തി എന്ന് പറയുന്നത് പനയന്നാർക്കാവിലമ്മയാണ്. പതിമൂന്നര കാവുകളിൽ വളരെ പ്രസിദ്ധമായ ക്ഷേത്രം പനയന്നാർക്കാവ്. മാന്നാറിനടുത്ത് പനയന്നാർക്കാവ്, ഇരുപത്തിയഞ്ച് ഏക്കറ കൊടും കാട്ടിനുള്ളിൽ കിടക്കുന്ന ക്ഷേത്രം. ആറ് മണി കഴിഞ്ഞ ഒരു കുട്ടി അതിൻ്റെ ചുറ്റിലൊരു സൈക്കിള് പോലും ഓടിക്കില്ല. അപ്പൊ എനിക്കവിടെ നവാഹം നടത്തിക്കൊണ്ട് അനുഭവമുണ്ട്. അപ്പൊ നമ്മളോട് പറയും, ഉള്ളിൽ കയറി കഥ കടച്ചോളൂ, പുറത്ത് നടക്കുന്ന ഒരു കാര്യവും ഒരാളോടും പറയരുത്. അപ്പൊ നമ്മളെന്താവും, ഉള്ളിൽ കയറി കഥ കിടക്കും. ഭക്ഷണമൊക്കെ നേരത്തെ കൊണ്ടുവന്ന് വെക്കും. പിന്നെ പുറത്തിറങ്ങാൻ അനുവാദമില്ല. പലതരത്തിലുള്ള ശബ്ദങ്ങളും കേൾക്കും. ഇനി ആ ശബ്ദത്തിന്റെ ഉറവിടം തേടി നമ്മൾ ഇതുവരെ ചെന്ന് നോക്കിയിട്ടില്ല. എന്താ സംഭവിക്കാന്നറിയില്ലല്ലോ. ഇതാണ് പനയന്നാർക്കാവിലമ്മ. ഈ കാളിയെ പല പേരിൽ വിളിച്ചിരിക്കുന്നു എന്നാണ്. ചുടലഭദ്ര എന്നുള്ള പേരിൽ, ഓടക്കാളി എന്നുള്ള പേരിൽ, കരിങ്കാളി എന്നുള്ള പേരിൽ, നീലക്കരിങ്കാളി എന്നുള്ള പേരിൽ, രുധിരകാളി എന്നുള്ള പേരിൽ പലതരത്തിൽ കാളിയെ വിളിച്ചു. ഇവിടെ ഭാഗവതത്തിൽ രണ്ടാമത്തെ ദിവസം എന്തിനാണ് ഭദ്രകാളിക്ക് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്?
ആരും ഇതുവരെ ചോദിച്ചിട്ടുണ്ടാവില്ല, ആരും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. രണ്ടാമത്തെ ദിവസം ഭദ്രകാളിക്ക് പ്രാധാന്യം കൊടുത്തു. കൈലാസത്തിലിരിക്കുന്ന പരമേശ്വരനും പാർവതീ ദേവിയും അവരൊരു ബെറ്റ് വെച്ചു എന്നാണ്. പരമേശ്വരൻ പറയാണ്, പാർവതി പറയാണ്, ഞാൻ പുരുഷനായിട്ട് അവതരിക്കാൻ പോകുന്നു. അപ്പൊ പരമേശ്വരൻ പറഞ്ഞു, നീ പുരുഷനായാൽ ഞാൻ സ്ത്രീയായിട്ട് ജനിക്കും എന്ന് പറഞ്ഞു എന്നാണ്. അങ്ങനെ പരമേശ്വരനും പാർവതിയും രണ്ടും മാറാൻ വേണ്ടി തീരുമാനിക്കുന്നു. പെണ്ണാണായിട്ടും ആണ് പെണ്ണായിട്ടും മാറാൻ തീരുമാനിക്കുന്നു. ആ പാർവതിയുടെ അവതാരമാണ് കൃഷ്ണൻ. കൃഷ്ണസ്തു കാളികാ സാക്ഷാൽ എന്നാണ് പ്രമാണം തന്നെ. പാർവതി കൃഷ്ണനായിട്ട് അവതരിച്ചു, പരമേശ്വരൻ രാധയായിട്ട് അവതരിച്ചു. വിഷ്ണുയാമളത്തില് ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. പാർവതിയുടെ പര്യായം കാളി എന്നാണ്. അത് മാത്രമല്ല, ക്ലീം എന്നുള്ള മന്ത്രമാണ് കൃഷ്ണന് ഉപാസനയ്ക്ക് വേണ്ടി കൊടുക്കുന്നത്. കാളിക്കും ക്ലീം എന്നുള്ള മന്ത്രമാണ്. ദേവി ഉപാസകന്മാര് ആരാധിക്കുന്ന പത്ത് മഹാവിദ്യകളുണ്ട്. ആ പത്ത് മഹാവിദ്യകളിൽ കാളിയാണ് പ്രധാനം. കാളി, താര, ഷോഡശി, ചിന്നമസ്ത, ബഗളാമുഖി, ഭുവനേശ്വരി, ഭൈരവി, ധൂമാവതി, മാതംഗി, കമല തുടങ്ങിയിട്ടുള്ള ദശമഹാവിദ്യകൾ, പത്ത് പ്രധാനപ്പെട്ട ഉഗ്രമൂർത്തികളായ ദേവതാ സങ്കല്പങ്ങൾ. ആരാണ് കാളി എന്ന് ചോദിച്ചാൽ കാളി രോഗം മാറ്റുന്ന ദേവതയാണ്. മാത്രമല്ല നമ്മളെ ഭയത്തിൽ നിന്ന് രക്ഷിക്കുന്ന ദേവതയാണ്. പക്ഷെ കാളിയെ കാണുമ്പോ നമുക്ക് ഭയമാണ്. കാളിയുടെ രൂപം തന്നെയാണ് നമ്മളെ ഭയപ്പെടുത്തുന്നത്. എന്താ കാളിയുടെ രൂപത്തിന്റെ പ്രത്യേകത? കയ്യിൽ വാളുണ്ട്, ശൂലമുണ്ട്, കഴുത്തിലാണെങ്കിൽ മുണ്ഡമാല, തലയോട്ടി കൊണ്ടുള്ള മാല ധരിച്ചിരിക്കുന്നു, പുലിത്തോലുടുത്തിരിക്കുന്നു. ഇങ്ങനെ ഒരു നാക്ക് പുറത്തേക്ക് നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ നാക്കിൽ നിന്ന് ചോര പുറത്തേക്കൊഴുകുന്നു. ഇങ്ങനെയൊരു ഭീകര ദൃശ്യമാണ് നമുക്ക് കാളിയെ അറിയുന്ന സമയത്ത് കാണാൻ സാധിക്കുന്നത്.
മരണത്തെ അകറ്റാൻ കഴിവുള്ള ദേവതയാണ് കാളി എന്ന് പറഞ്ഞിരിക്കുന്നത്. അത്രമാത്രം ശക്തിയാണ് കാളിക്കുള്ളത്. ഈ കാളിയെ നമ്മൾ വിളിച്ചിരിക്കുന്നത് ലളിത എന്നുള്ള പേരിലാണ്. ഈ കാളിയെ വിളിച്ചിരിക്കുന്നത് വിന്ധ്യാവാസിനി എന്നുള്ള പേരിലാണ്. ഈ കാളിയെ വിളിച്ചിരിക്കുന്നത് ദുർഗ എന്നുള്ള പേരിലാണ്. ഈ കാളിയെ വിളിച്ചിരിക്കുന്നത് ഹൈമവതി എന്നുള്ള പേരിലാണ്. ഈ കാളിയെ വിളിച്ചിരിക്കുന്നത് ഉമ എന്നുള്ള പേരിലാണ്. ഇങ്ങനെ നോക്കുന്ന സമയത്ത് എത്രയെത്ര പേരുകളിലാണ് കാളി അറിയപ്പെടുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നാല് അംബികമാരിൽ കൂടിയാണ് കേരളത്തിന്റെ നിലനിൽപ്പ്. ഏതാ ഈ നാല് അംബികമാർ? നാല് അംബികമാരിൽ കൂടിയാണ് കേരളത്തിന്റെ നിലനിൽപ്പ്. അപ്പൊ ഏതാ ഈ നാല് അംബികമാർ? അംബിക എന്ന പേര് അവസാനം വരുന്നത് ഒന്ന് ഓർത്തു നോക്കുക. അംബിക എന്നുള്ള പേര് അവസാനം വരും. അവസാനം വരുന്ന സമയത്ത് അതൊന്ന് ഓർമ്മിക്കുക. വടക്ക് കൊല്ലൂരിൽ മൂകാംബിക, ഇനിയോ തെക്ക് കന്യാകുമാരിയിൽ കന്യാംബിക, പടിഞ്ഞാറ് കൊടുങ്ങല്ലൂരിൽ ഭദ്രാംബിക, കിഴക്ക് പാലക്കാട്ട് ഹേമാംബിക. ഈ നാല് വളരെ പ്രധാനപ്പെട്ട ശക്തി ചൈതന്യമാണ് കേരളത്തെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കത്തിക്കുന്ന അഗ്നി, ആ അഗ്നിയെ സംബന്ധിച്ചിടത്തോളം അതിന് ഏഴ് നാക്കുകളുണ്ട്. ആ ഏഴ് നാക്കുകളെ കുറിച്ച് ഇങ്ങനെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്: സുലോഹിത, കാളി, കരാളി, മനോജവ, ധൂമ്രവർണ്ണ, സ്ഫുലിംഗിനി, വിശ്വരുചി. ഇങ്ങനെയാണ് അഗ്നിയുടെ ഏഴ് നാക്കുകൾ. ആ അഗ്നിയുടെ ഏഴ് നാക്കുകളിൽ പ്രധാനപ്പെട്ട നാക്ക് കാളി എന്നാണ്. ഇതിനെ കൊണ്ടാണ് അഗ്നി നക്കിയതെങ്കിൽ പിന്നീട് രക്ഷയില്ല എന്നാ പറയാ. എന്ന് പറഞ്ഞാൽ ശരീരമാസകലം വെന്തു പോകുന്ന ചൂടാണ് ഈ നാക്കിനുള്ളത് എന്നർത്ഥം. സാക്ഷാൽ അഗ്നി തന്നെയാണ് പരമേശ്വരൻ, ജിഹ്വയാണ് കാളി എന്നാണ് നമ്മളോട് സൂചിപ്പിച്ചിരിക്കുന്നത്.
ഇവിടെ മനസ്സിലാക്കേണ്ടത് കാളിയുടെ കയ്യിലുള്ളത് കപാലമാണ്. എന്താ കപാലം? കാന്ന് പറഞ്ഞിരിക്കുന്നത് പരാശക്തി, പാല എന്ന് പറഞ്ഞത് പാലിക്കുക. അപ്പൊ പരാശക്തി നമ്മളെ പാലിക്കുന്നു, ഈശ്വരി നമ്മളെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മളോട് സൂചിപ്പിച്ചിരിക്കുന്നത്. കാളിയെ ആരാണോ ഉപാസിക്കുന്നത് അവർക്ക് തങ്ങളുടെ പൂർണ്ണരൂപം അറിയാൻ സാധിക്കുന്നു എന്നാണ്. കാളിയുടെ ആയുധം എന്താ? ത്രിശൂലമാണ്. ദേവദേവ ത്രിശൂലാംഗ. ഭക്തന്റെ ഹൃദയത്തിൽ നിന്ന് അഷ്ടരാഗങ്ങളെ കുത്തിയെടുക്കുന്നവളാണ് കാളി. പിന്നെയോ കാളിയുടെ ത്രിശൂലത്തിന്റെ മുകളിൽ മൂന്ന് മുനകളാണുള്ളത്. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി സ്വരൂപിണി. ഇച്ഛ, ജ്ഞാനം, ക്രിയ, മൂന്ന് തരത്തിലുള്ള ശക്തികളെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എന്താ ഇച്ഛ എന്ന് പറഞ്ഞാൽ? ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ ആ പ്രശ്നങ്ങളെ നേരിടാൻ സാധിക്കാതെ ആത്മഹത്യക്കൊരുങ്ങുന്ന അനവധി ആൾക്കാരെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പ്രശ്നം ചെറുതായിരിക്കും. ആ ചെറിയ പ്രശ്നത്തെ പരിഹരിക്കാൻ വേണ്ടി സാധിക്കാതെ എന്നാ ഇപ്പൊ തൂങ്ങിക്കളയാം എന്ന് വിചാരിച്ച് നേരെ മരണത്തിലേക്ക് പോകുന്ന ആൾക്കാർ. ഇച്ഛാശക്തിയുള്ളവർക്ക് എന്തിനേയും തരണം ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനാദ്യം വേണ്ടത് ഇച്ഛാശക്തിയാണ്. ജ്ഞാനം, അറിവില്ലാതെ നമുക്ക് ക്രിയാത്മകമായി ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതിനറിവ് ആവശ്യമാണ്. ജനിച്ചാൽ മരിക്കുന്നത് വരെ പഠിക്കാനുണ്ട്. അനവധി പുസ്തകങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ചെറിയ കുട്ടികൾ വായിക്കുന്ന പൂമ്പാറ്റ, ബാലരമ മുതൽ വലിയ ആൾക്കാർ വായിക്കുന്ന ഗ്രന്ഥം വരെ ദിവസവും എടുത്ത് മറച്ചു നോക്കുക. അങ്ങനെ മറച്ചു നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും നമ്മൾ വായിച്ച ഭാഗത്ത് നിന്ന് നമുക്ക് എന്തറിവാണ് ലഭിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ അറിവ് ആവശ്യമാണ് നമ്മുടെ ഉള്ളിലേക്ക്. ആ അറിവിനെ ശേഖരിക്കാൻ, സ്വാംശീകരിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ സ്വത്വത്തെ അറിയാൻ വേണ്ടി സാധിക്കണം. അതിനാണ് അറിവ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അടുത്തതാണ് ക്രിയ.
എന്താ ക്രിയ എന്ന് പറഞ്ഞാൽ അദമ്യമായ ആഗ്രഹത്തോടു കൂടി എനിക്കിതിൽ വിജയിക്കണം, എനിക്കിതിൽ മുന്നോട്ടേക്ക് പോകണം എന്ന ആഗ്രഹത്തോടു കൂടി പ്രവൃത്തി പഥത്തിൽ ഇറങ്ങി ജീവിതത്തിൽ വിജയം കൈവരിക്കണം എന്നാണ്.
ഭദ്രള്ള കേട്ടാ, ഭദ്രള്ള.
എന്നാലേ മുന്നിലേക്ക് പോകാൻ സാധിക്കുള്ളൂ.
ആ ഉണ്ട്.
ഇനി കാളിയുടെ കയ്യിൽ മറ്റൊരായുധമുണ്ട്. ആ ആയുധം വാളാണ്. എന്തിനാ കാളി വാള് കയ്യിൽ പിടിച്ചിരിക്കുന്നത്? ആരെങ്കിലും ചിന്തിച്ചോ? എന്തിനാ കാളി ഇങ്ങനെ വാള് എന്ന് പറഞ്ഞാൽ ആത്മധൈര്യമാണ്. ആത്മധൈര്യം എന്ന് പറഞ്ഞാൽ എന്താ? തനിക്ക് ഭയമില്ലാതെ കാര്യം സാധിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസമാണ് നമുക്ക് വേണ്ടത്. എന്ന് പറഞ്ഞാൽ ഭയമില്ലാതെ കാര്യം നടക്കണം. ഭയപ്പെട്ടാലോ നമുക്ക് ജീവിതത്തിൽ മുന്നിലേക്ക് പോകാൻ വേണ്ടി സാധിക്കില്ല. ഇത് പ്രയോഗിക്കാൻ അറിയണ്ടേ? വെറുതെ ഇതെടുത്ത് കൈ പിടിച്ചിട്ട് എന്ത് കാര്യം? എന്താ ചെയ്യേണ്ടത്? ആത്മധൈര്യം വേണം. തനിക്കത് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഉറച്ച ബോധം നമ്മുടെ കയ്യിലുണ്ടാവണം. അതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. പ്രശ്നങ്ങൾക്ക് മുന്നിൽ തകർന്ന് വീഴാനുള്ളതല്ല ജീവിതം, അവയെ പ്രതിരോധിക്കാനുള്ള ശേഷി ഉണ്ടാവണമെന്നാണ്. ശബരിമലക്കടുത്ത് മറവരുടെ വലിയൊരു കോളനിയുണ്ട്. ആ കോളനിയുടെ അടുത്തു നിന്നാണ് മകരജ്യോതി കാണുക. ഏകദേശം ശബരിമലയിൽ നിന്ന് ഉള്ളിലേക്ക് ഒരു ഇരുപത് കിലോമീറ്റർ യാത്ര ചെയ്യണം. അതിൻ്റെ ഉള്ളിലേക്ക്, കാട്ടിൻ്റെ ഉള്ളിലേക്ക് പോയാൽ ഇവര് താമസിക്കുന്ന സ്ഥലം നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഇവരുടെ ഒരു ദേവതയുണ്ട്, അതിനെ കൊട്രവേ എന്നാണ് പറയുക തമിഴിൽ. ഇവർ തമിഴുമായി ബന്ധമുള്ള ആൾക്കാരാണ്. കൊട്രവേ എന്ന് പറഞ്ഞാൽ എന്താ? ഇതൊരു സമരദേവതയാണ്. ഈ സമരദേവതയെ വിളിച്ചിരിക്കുന്നത് കാളി എന്നാണ്. എരമലയിൽ വാഴും കൊട്രവേ എന്നാണ്. എരമല എന്ന് പറഞ്ഞാൽ ശബരിമലയാണ്. ആ ശബരിമലയിൽ വാഴുന്ന കൊട്രവേ എന്ന് പറഞ്ഞാൽ ശബരിമലയിൽ വാഴുന്ന കാളി എന്നർത്ഥം. സംഘകൃതിയായ പതിറ്റിപ്പത്തിൽ ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. കൊട്രവേ എന്ന് പറഞ്ഞാൽ വടക്കൻ കേരളത്തില് പടകാളി എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്, കുറുമ്പ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. പെരിയാറിന്റെ ഉത്ഭവസ്ഥാനം ഏതാ?
കേരളത്തിൽ കൂടി എത്ര നദികളാണ് ഒഴുകുന്നത്? പത്ത് നാൽപ്പത്തിനാല് നദികൾ കേരളത്തിൽ കൂടി ഒഴുകുന്നുണ്ട്. അതിലെ പ്രധാനപ്പെട്ട നദിയാണ് പെരിയാർ. ആ പെരിയാറിന്റെ ഉത്ഭവസ്ഥലം ഏതാ? ആണ് ഐരമല. ഐരമല എന്ന് പറഞ്ഞാൽ ശബരിമലയാണ്. ഐരമലയിൽ വാഴും പെരുംദേവി എന്ന് പറഞ്ഞാൽ കൊട്രവയാണ്, കരിനീലി എന്നാണ് കാളിയെ വിളിച്ചിരിക്കുന്നത്. ഈ കാളി ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് കല്ലടിക്കോട് മലയിലാണ്. എവിടെ ഈ കല്ലടിക്കോട് മലനിരകളിൽ വാഴുന്ന കരിനീലി? മണ്ണാർക്കാട് പാലക്കാട് ഹൈവേയിൽ മണ്ണാർക്കാട് കഴിഞ്ഞു വരുന്ന സ്ഥലമാണ് കല്ലടിക്കോട്. അതൊരു മലയാണ്. ആ മലയുടെ മുകളിൽ ഒന്ന് കയറി നോക്കുക. മലയുടെ മുകളിൽ കയറി നോക്കിയാൽ കാളി പ്രത്യക്ഷപ്പെട്ട ഒരു സ്ഥലം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ചിലപ്പതികാരം എന്ന് കേട്ടിട്ടുണ്ടോ? ഇളങ്കോവടികൾ എന്ന് കേട്ടിട്ടുണ്ടോ? ഇളങ്കോവടികളാണ് ചിലപ്പതികാരം രചിച്ചത്. അതിലെ കാളിയെ കുറിച്ചൊരു വർണ്ണനയുണ്ട്, വളരെ നല്ല വർണ്ണനയാണ്. ശിരസിൽ ചന്ദ്രക്കലയും സർപ്പവും ജടാമകുടമായി അണിഞ്ഞ് അരയിൽ രക്തമിറ്റിറ്റു വീഴുന്ന ആനത്തോളിനുമേൽ മേഖലയായി പുലിത്തോളണിഞ്ഞവർക്ക് തിരുനെറ്റിയിൽ മൂന്നാം കണ്ണ്. വീണ്ടും ഇളങ്കോവടികൾ പറയുകയാണ്, മനം കവരുന്ന പവിഴാധരങ്ങൾ, മുത്തുതോൽക്കുന്ന കണ്ണുകൾ. വീണ്ടും പറയുകയാണ്, ശിവനായിരുന്ന നേരത്ത് മോന്തിയ ഹാലാഹലം, ശിവനായിരുന്ന നേരത്ത് മോന്തിയ ഹാലാഹലം കൊണ്ട് ഇരുളമയാർന്ന കഴുത്ത് മുലക്കച്ചയായി ഘോരസർപ്പവും ഒപ്പം ചിലമ്പുമണിഞ്ഞ് കാലുകൾ. വീണ്ടും വർണ്ണിക്കുകയാണ്, പോത്തുരൂപമാകുന്ന അസുരനുടെ തലയിൽ ചവിട്ടിയാണ് അവളുടെ നിൽപ്പ്. അവളുടെ ഒരു ഭാഗം ശിവനാണ്, ഒരു ഭാഗം കാളിയാണ്. കയ്യിൽ ശംഖവും ചക്രവും ശൂലവും വാളും കൊമ്പ് വളഞ്ഞ കലമാനും ഉഗ്രരൂപിയായ സിംഹവും ഈ ദേവതയെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് കാണാം.
എന്ന് സൂചിപ്പിക്കുകയാണ്. കാളിയെ നമ്മളൊന്ന് ഓർമ്മിക്കേണ്ടതുണ്ട്. പനയന്നാർ കാവ് എന്ന് പറയുന്ന വളരെ പ്രസിദ്ധമായ പതിമൂന്നര കാവുകളിൽ വളരെ പ്രസിദ്ധമായ ശാക്ത സമ്പ്രദായത്തിൽ സായിക്കൂർ രാജവംശത്തിൻ്റെ പ്രസിദ്ധമായ കേന്ദ്രമായിട്ടുള്ള കാളി പമ്പയാറിന് പടിഞ്ഞാറ് ഭാഗത്താണ്, മാന്നാറിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ് ഈ പനയന്നാർക്കാവ് സ്ഥിതി ചെയ്യുന്നത്. ആ പനയന്നാർക്കാവിൽ നടക്കുന്ന എല്ലാ ദിവസവും നടക്കുന്ന ഒരു പ്രത്യേകതയാണ് ചാന്താട്ടം. ചാന്താട്ടം കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് കൊളശ്ശേരിയിൽ അടുത്ത വർഷം ഒന്ന് പോയി നോക്കിയാൽ മതി. അപ്പം അവിടെ ചാന്ത് കുട്ടിച്ചാത്തൻ എന്നുള്ളൊരു കുട്ടിച്ചാത്തനുണ്ട്. നൂറ്റിയെട്ട് പച്ചമരുന്നുകൾ അരച്ച് അതിൽ വേറെ ഒന്ന് രണ്ട് സാധനങ്ങളും കൂടി ചേർത്ത് ചാന്താക്കി മാറ്റി തേക്കിൻ്റെ കറ അതിൽ കൊടുത്ത് ശ്രീകോവിലിനുള്ളിൽ വെച്ച് നാൽപ്പത്തൊന്ന് ദിവസം പൂജ കഴിഞ്ഞ് ഈ സാധനം പുറത്തേക്കെടുക്കാൻ സാധിക്കാത്ത ആൾക്കാരാണ്. അത് പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റില്ല, അത്രമാത്രം ശക്തിയാണ് ആ ചാന്തിനുള്ളത്. അതിലൊരംശം നെറ്റിയിൽ തൊട്ടാൽ പിന്നെ നമ്മൾ എണീക്കുന്ന ഒരാഴ്ച കഴിഞ്ഞിട്ടാണ്. അത്രമാത്രം ശക്തിയുള്ള ചാന്ത് കുട്ടിച്ചാത്തൻ നമ്മളെ പ്രദേശത്താണ്, വേറെ എവിടെയല്ല. ഇതൊക്കെ കാണുന്ന സമയത്താണ് ഈ പച്ചമരുന്നുകൾ, തേക്കിൻ്റെ കറ, അതുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ, ഇതിൻ്റെ ശക്തി എത്രത്തോളമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുക. മധു കൈടഭ നിഗ്രഹത്തിൻ്റെ ശക്തിയായി കാളി മഹാവിഷ്ണുവിനോട് കൂടി വന്നു എന്നാണ്. കാളി എന്ന് പറഞ്ഞാൽ കാലം കലയതീതി കാളി, കാലത്തെ ലയിപ്പിക്കുന്നവളാണ്, എളുപ്പത്തിൽ കാണപ്പെടാത്തവളാണ്, മറഞ്ഞിരിക്കുന്നവളാണ്, കറുത്തവളാണ് എന്നൊക്കെ അർത്ഥം. അപ്പൊ ഈ കാളിയെ നമുക്കൊന്ന് ഓർമ്മിക്കാൻ വേണ്ടി സാധിക്കണം എന്നാണ് കാളിയുമായി ബന്ധപ്പെട്ട് സൂചിപ്പിച്ചിരിക്കുന്നത്. അവതരിക്കുക എന്ന പദത്തിന്റെ അർത്ഥം താഴോട്ടിറങ്ങുക എന്നുള്ളതാണ്. ഈശ്വരൻ തൻ്റെ പന്ഥാവ് വിട്ട് താഴേക്ക് ഭക്തജനങ്ങളെ കാണാൻ വേണ്ടി താഴേക്ക് ഇറങ്ങുന്നു. അഖണ്ഡ ബോധരൂപമായിട്ടുള്ള ബ്രഹ്മം നാമരൂപങ്ങൾ ധരിച്ച് വേഷം ധരിച്ച് താഴേക്കിറങ്ങുന്നു. ഇതിനാണ് ഈശ്വര അവതാരം എന്ന് പറഞ്ഞിരിക്കുന്നത്. ജഗദൃശ്യങ്ങൾ മുതൽ അമീബ വരെ ഭഗവാന്റെ സൃഷ്ടികളാണ് എന്ന് നമുക്ക് ഓർമ്മിക്കാൻ വേണ്ടി സാധിക്കണം.
അപ്പൊ ഇത് ഈശ്വരൻ തന്നെയാണ് നമ്മളോട് സൂചിപ്പിച്ചിരിക്കുന്നത്. മമ മമാത്മാനം സ്വയം ജ്യോതി സർവഭൂത ഗുണാശയ. സർവഭൂത ഗുഹാശയ, എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൻ്റെ ഉള്ളിലിരുന്ന് സ്വയം ജ്യോതി, സ്വയം പ്രകാശിക്കുന്നത് എന്നർത്ഥം. സ്വയം പ്രകാശിക്കുന്ന ഞാനായിട്ട് ഹൃദയത്തിനുള്ളിൽ ഇരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ആത്മാനം എന്ന് പറഞ്ഞാൽ ബോധരൂപനായ എന്നെ ആത്മനി ഏവ, അവനവനിൽ തന്നെ. എന്നിട്ട് പറയാണ്, സ്വയം ഞാൻ ബ്രഹ്മമാണ് എന്ന് അനുഭവിച്ച് എൻ്റെ ദുഃഖമെല്ലാം മാറ്റാൻ സാധിക്കണം എന്നാണ് ഇവിടെ നമ്മളോട് സൂചിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ചെയ്താൽ ഭയമില്ലാത്ത ഇടത്ത് നമുക്ക് എത്തിച്ചേരാൻ വേണ്ടി സാധിക്കും. അഭയമൃച്ഛസി.